പാലക്കാട്ടേക്ക് പോവുകയാണെങ്കിൽ അവിടെ പാലക്കാട് നഗരസഭ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണ് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ഇ കൃഷ്ണദാസും സ്മിതേഷും ഒഴികെ ബാക്കിയുള്ള എതിർപക്ഷത്തെ മുഴുവൻ നേതാക്കളെയും വെട്ടി നിർത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് സി കൃഷ്ണകുമാർ പക്ഷം.
മുതിർന്ന നേതാവ് എൻ ശിവരാജനും നിലവിലെ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും സീറ്റില്ല. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ആദ്യം ഒരു ലിസ്റ്റ് പുറത്തു വിട്ടിരുന്നല്ലോ, ഇപ്പോൾ ഇത് അടുത്ത ഘട്ട ലിസ്റ്റാണോ?
ഷമി, ആദ്യഘട്ടത്തിലുള്ള ലിസ്റ്റാണ് ഇപ്പോൾ BJPയുടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ 48ഓളം, പാലക്കാട് നഗരസഭയിൽ 53 സീറ്റുകളാണ് നിലവിലുള്ളത്. അതിൽ 48ഓളം സീറ്റുകളിലെ BJP സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് നിലവിലെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, അതുപോലെ തന്നെ BJPയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള N Sivarajan അടക്കമുള്ളവരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പട്ടിക ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സി കൃഷ്ണകുമാർ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ എതിർക്കുന്ന വിഭാഗത്തിൽ നിന്നും സംസ്ഥാന ട്രഷററും പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനുമായിട്ടുള്ള ഇ കൃഷ്ണദാസ്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സ്മിതേഷ് ഒഴികെയുള്ള വെട്ടി നിർത്തിയാണ് നിലവിൽ പട്ടിക പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി
സച്ചിൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ശിവരാജന് സീറ്റില്ല എന്നുള്ളൊരു വാർത്ത പുറത്ത് വന്നിരുന്നല്ലോ. അദ്ദേഹം അത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അത് ഔദ്യോഗികമായിരുന്നില്ല. ഇപ്പോഴാണ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. അങ്ങനെയാണോ?
അന്ന് നമ്മൾ, അതായത് നമ്മളടക്കം അത്തരത്തിൽ വാർത്ത കൊടുത്തിരുന്നു. അതായത് ശ്രീ കൃഷ്ണകുമാർ ഒരു സാധ്യതാ പട്ടിക അന്ന് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിരുന്നു. ആ പട്ടികയിൽ നിലവിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനെയാണ് BJPയുടെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാർ പക്ഷം ഉയർത്തിക്കാട്ടിയത്. എന്നാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് പട്ടികയുമായി ബന്ധപ്പെട്ട്, സാധ്യതാ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPക്കുള്ളിലും RSSനുള്ളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയും തുടർന്നാണ് ഇത്തരത്തിൽ സി കൃഷ്ണകുമാറിന്റെ നോമിനികളായിട്ടുള്ള ആളുകളെയൊക്കെ ചെറിയ രീതിയിൽ ഒതുക്കിക്കൊണ്ട് ഇപ്പോൾ ഇ കൃഷ്ണദാസ്, സി കൃഷ്ണകുമാർ വിരുദ്ധനായിട്ടുള്ള പാലക്കാട്ടെ നേതാവാണ് ഇ കൃഷ്ണദാസ്, അദ്ദേഹത്തെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ പ്രധാനമായും നമ്മളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത കൊടുത്തിരുന്നു. സി കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുതിയ പട്ടിക വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി വരും ദിവസങ്ങളിൽ ഉണ്ടാവും. കാരണം നിലവിലെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വലിയ രീതിയിൽ വിമർശനങ്ങൾ സി കൃഷ്ണകുമാറിനെതിരെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ സി കൃഷ്ണകുമാറിന്റെ ആരോപണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. അന്ന് മുതൽ സി കൃഷ്ണകുമാർ പക്ഷം പാലക്കാട് നഗരസഭ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരനെ അടക്കമുള്ള നേതാക്കൾക്കെതിരെ പരാതി സംസ്ഥാന നേതൃത്വത്തിനടക്കം നൽകിയിരുന്നു. ഇതൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് പാലക്കാട് നഗരസഭയിൽ BJPക്കുള്ളിൽ ഉണ്ടായിരുന്നത്. തുടർന്നാണ് BJPയുടെ പട്ടിക സി കൃഷ്ണകുമാർ പക്ഷത്തെ നേതാക്കളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് ആദ്യഘട്ടത്തിൽ നൽകിയത്. എന്നാൽ ഇതിനെ പാടെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു മിതപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും സി കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ, അതേപോലെ തന്നെ സി കൃഷ്ണകുമാർ പക്ഷത്തുള്ള ഭൂരിഭാഗം നേതാക്കളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കം ചില കൃഷ്ണകുമാർ വിരുദ്ധ പക്ഷത്തെ ആളുകളെ മാത്രമാണ് ഇപ്പോൾ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഷമ്മി,
പക്ഷേ എങ്കിൽ പോലും ശിവരാജന് സീറ്റ് നൽകാൻ തയ്യാറാവുന്നില്ലല്ലോ. അദ്ദേഹം എത്രയോ കാലമായി അവിടെ കൗൺസിലറായി പ്രവർത്തിക്കുന്ന ആളാണ്. BJPയുടെ ഒരു പാലക്കാട്ടെ മുഖമാണ് ശിവരാജൻ ശരിക്കും. പക്ഷേ ശിവരാജനെയൊക്കെ പൂർണ്ണമായും അവഗണിക്കുകയാണ് അല്ലേ?
തീർച്ചയായും. കാരണം ശിവരാജൻ അടക്കമുള്ള ആളുകൾ, മുതിർന്ന നേതാക്കളൊന്നും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ശിവരാജൻ RSS നേതൃത്വത്തെയും സമീപിച്ചിരുന്നു. തനിക്ക് സ്ഥാനാർത്ഥിയായി വീണ്ടും പാലക്കാട് നഗരസഭയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് RSSനെ സമീപിച്ചിരുന്നെങ്കിൽ പോലും അനുകൂലമായ ഒരു നിലപാടല്ല ഇപ്പോൾ പുതിയ പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ പാലക്കാട്ടെ 40 വർഷത്തോളം പാലക്കാട് നഗരസഭയുടെ കൗൺസിലറായിരുന്നു N Sivarajan. BJPയുടെ മുതിർന്ന അംഗവും ദേശീയ കൗൺസിൽ അംഗവുമാണ് ശിവരാജൻ. അദ്ദേഹത്തെ അടക്കം നിലവിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം സി കൃഷ്ണകുമാറിനെതിരെ എപ്പോഴും ശബ്ദിക്കുന്ന പാലക്കാട്ടെ ഒരു മുഖം തന്നെയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തടക്കം സി കൃഷ്ണകുമാറിനെതിരെ N Sivarajan അടക്കം രംഗത്തെത്തിയിരുന്നു. അന്ന് ഏത് കുറ്റിച്ചോലിനെയും പാലക്കാട് നിർത്തിയാൽ, BJP സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ, താമര ചിഹ്നത്തിൽ നിർത്തിയാൽ വോട്ട് ചെയ്യുമെന്ന് ഒക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു വോട്ടിടിവ് സി കൃഷ്ണകുമാർ മത്സരിച്ചപ്പോൾ പാലക്കാട് നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സി കൃഷ്ണകുമാറിനെ എതിർക്കുന്ന പക്ഷങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു വോട്ടിടിവ് ഉണ്ടായത് എന്നാണ് അന്ന് കൃഷ്ണകുമാർ ആരോപിച്ചത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പ്രമീള ശശിധരനെതിരെ പാലക്കാട് നഗരസഭയിലെ വോട്ട് കുറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി കൃഷ്ണകുമാർ പക്ഷം രംഗത്തെത്തുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി, കാലാകാലങ്ങളായി പാലക്കാട് നഗരസഭയിലെ പൊട്ടിത്തെറി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ശരി, പാലക്കാട് നഗരസഭയിലെ BJPക്കുള്ളിലെ പൊട്ടിത്തെറിയെക്കുറിച്ചാണ് സച്ചിൻ വള്ളിക്കാട് ഇപ്പോൾ വിശദീകരിച്ചത്.